ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ 41 വിളക്കായിരുന്നല്ലോ. അപ്പം എല്ലാവരും 41 വിളക്കിന് മിക്കവാറും എല്ലാവരും അമ്പലത്തിൽ പോവും, പിന്നെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുകയും എല്ലാം ചെയ്യും. ആ 41 ദിവസവും ഓരോ ദിവസവും ഓരോരുത്തരുടെ ചിറപ്പായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ സൗകര്യം പോലെ ആയിരിക്കും അത്. പിന്നെ അപ്പം ഇന്നലെ ഇവിടുന്ന് അജുമോന്റെ പിന്നെ എല്ലാ പിന്നെ കച്ചവടങ്ങളും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് അജുമോൻ വന്ന് പിന്നെ ഗുരുമന്ദിരത്തിൽ, നമ്മുടെ ഇവിടുത്തെ ഗുരുമന്ദിരത്തിൽ കയറിയായിരുന്നു. കയറി അവിടുത്തെ അവസാനത്തെ ദിവസമായതുകൊണ്ട് അവിടുത്തെ പിന്നെ പ്രാർത്ഥനയിലും കാര്യത്തിലൊക്കെ അവൻ പങ്കുകൊണ്ടിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. അപ്പം ഈ നമ്മുടെ ഒമാനിലാന്നേ ഹരിയേട്ടനായിരുന്നു അവിടെ പ്രാർത്ഥന എല്ലാ എല്ലാ ഓരോ ദിവസം 41 ദിവസം 40 ദിവസം ഓരോരോ വീടുകളിലായിരിക്കും ചിറപ്പുകൾ നടത്തുന്നത്. പിന്നെ 41 ദിവസവും ചിലപ്പം ഓരോ അവിടെ പ്രത്യേകം അതിനായിട്ടുള്ള പിന്നെ 41-ാമത്തെ ദിവസം എല്ലാവരും കൂടെ ഒത്തുകൂടാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ആ ഒമാനിലെ ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഞാനും ഒമാനിലുണ്ടായിരുന്ന സമയത്ത്, കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം വരെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലും ഇതുപോലെ ചിറപ്പ് നടത്താറുണ്ടായിരുന്നു. അപ്പം ഞാനന്നൊക്കെ ജോലിക്ക് പോവും. എനിക്ക് ആ സമയമൊന്നും അത്ര വലിയ കുഴപ്പമില്ല. വയ്യാതിരിക്കുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ജോലിക്ക് പോകാത്തത്. ആ വർഷം ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. 5 മണിക്കാണ് ഞാൻ തിരിച്ച് വരുന്നത്. അപ്പം ഞാനിങ്ങനെ തിരിച്ച് വന്നപ്പം മണി 5ആയി. അപ്പം നേരത്തെ അതിന്റെ തലേ ദിവസമേ പറഞ്ഞായിരുന്നു ഹരിയേട്ടന്റെ വീട്ടിലെ അടുത്ത ദിവസത്തെ ചിറപ്പ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്തുവാ കൊടുക്കുന്നതെന്ന് തീരുമാനിക്കുമ്പോൾ ഹരിയേട്ടൻ പറഞ്ഞായിരുന്നു, എനിക്ക് ജോലിക്ക് പോകണം, ഹരിയേട്ടനും കടയിൽ പോകേണ്ടുന്നതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ചപ്പാത്തി അങ്ങനെയുള്ള അപ്പമോ ചപ്പാത്തിയോ അങ്ങനെയുള്ള എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, ഒരു വെജിറ്റബിൾ കറിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നായിരുന്നു തീരുമാനിച്ചത്. പിന്നെ അന്നത്തെ ദിവസമായപ്പം ഹരിയേട്ടൻ, ഞാൻ വന്നപ്പോഴത്തേക്ക് ഹരിയേട്ടൻ വന്നിട്ട് പറഞ്ഞു, നമുക്ക് അല്ല, നമുക്ക് അന്നദാനം പിന്നെ നല്ലത്, നമുക്ക് ചോറ് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു, സദ്യ കൊടുക്കാമെന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ കറി നിനക്കാവുന്ന പോലെ ഉണ്ടാക്കിയാൽ മതിയെന്ന് എന്നോട് പറഞ്ഞു. ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ കറികളൊക്കെ ഉണ്ടാക്കി. 2 മണിക്കൂറേ ഉള്ളൂ. 7 മണിയാകുമ്പോഴത്തേക്ക്, 6:30 ആകുമ്പോഴത്തേക്ക് അവർ വരും. 7 മണിയാകുമ്പോഴത്തേക്ക് ഭജന തുടങ്ങും, പ്രാർത്ഥന തുടങ്ങും. അപ്പോഴത്തേക്ക് വിളക്കിലൊരുക്കി കഴിയും. അവർ തന്നെ ഫോട്ടോയും കാര്യങ്ങളും പിന്നെ പൂമാലയും എല്ലാം കൊണ്ടുവന്നിട്ട് അതെല്ലാം ശരിയാക്കുന്നത്. വിളക്കും എല്ലാം അവർ കൊണ്ടുവരും. നമ്മുടെ വീട്ടിൽ വിളക്കുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെ അവർ കൊണ്ടുവരും, എല്ലാ സാധനങ്ങളും കൊണ്ടുവരും. അങ്ങനെ പിന്നെ പ്രാർത്ഥിക്കാനായിട്ടല്ല, ഞാൻ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ 2-3 4 ഗ്യാസുണ്ട്, 4 ഗ്യാസ് കുറ്റിയുണ്ട്. അപ്പം 3 ഗ്യാസ് സ്റ്റൗവും ഉണ്ട്. അപ്പം നമുക്ക് അതെല്ലാം ഹരിയേട്ടൻ എനിക്കെല്ലാം ശരിയാക്കി തന്നു. എല്ലാം റെഡി. രണ്ടെണ്ണം എപ്പോഴും അങ്ങനെ റെഡിയാക്കി വെച്ചേക്കും, മറ്റേത് ഊരിയായിരിക്കും വെക്കുന്നത്. അതും കൂടെ ഹരിയേട്ടൻ എനിക്ക് റെഡിയാക്കി തന്നു. അന്ന് ഒരെണ്ണം കൂടെ. അപ്പം 3 ഗ്യാസ് പിന്നെ സിലിണ്ടർ ഒന്നിച്ച് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് പടപടാന്ന് അതിലെല്ലാം വെക്കാൻ പറ്റും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ, പിന്നെ കുക്കറും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പാടില്ല, അരിയുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ആരും വീട്ടിലില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ നമ്മൾ പടപടാന്ന് നമ്മുടെ ഒരു ഇന്നത് ചെയ്ത് തീർക്കണമെന്നുള്ള ഒരു ഇതായതുകൊണ്ട് പടപട പടപടാന്നെല്ലാം അങ്ങ് ചെയ്ത് തീർത്ത് അവർ വരുന്നതിന് മുമ്പെല്ലാം ഞാൻ വിചാരിച്ചു, ഓ എനിക്ക് ഇതെല്ലാം ഒന്നും ചെയ്ത് തീർക്കാനൊക്കത്തില്ല, അവിടെ പിന്നെ ഭജന നടക്കുന്ന സമയത്ത് എനിക്ക് അതൊന്നും കാണാൻ പറ്റത്തില്ലായിരിക്കും, എനിക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ലായിരിക്കും, ഓ നമുക്ക് അടുക്കളയിലായിരിക്കും, അടുക്കളയിൽ നിൽക്കാനേ പറ്റും. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് നിന്നായിരുന്നു എല്ലാം ഉണ്ടാക്കിയത്. ഭയങ്കര സങ്കടത്തോടായിരുന്നു. എനിക്കറിയത്തില്ല, അവർ വന്നപ്പോഴത്തേക്ക് എൻ്റെ പണികളെല്ലാം തീർന്നു. ഞാൻ കുളിക്കാൻ കയറി. പെട്ടെന്നായിരുന്നു, എനിക്ക് കുളിക്കുകയും കൂടെ ചെയ്താൽ മതിയായിരുന്നു. അവർ വിളക്കിലൊരുക്കാൻ തുടങ്ങിയപ്പോഴത്തേന് 6:30 ആയപ്പോഴത്തേന് എല്ലാം വെന്തു. അരി അടപ്പയിലിട്ടേക്കുമായിരുന്നു, പിന്നെ അത് അവിടെ കിടന്ന് വെന്തോളുമായിരുന്നു. അങ്ങനെ എല്ലാ ജോലിയും കഴിഞ്ഞ് പിന്നെ നമ്മൾ നാമജപം തുടങ്ങി. നല്ല ഭജനകൾ, ഒരുപാട് ആൾക്കാർ, 40, 50, 60 ആൾക്കാരോളം ഉണ്ട്. എല്ലാവരും ഇരുന്ന് ഭജനയെല്ലാം പാട്ട്, ആ സമയത്ത് ആ ഭജന പാട്ടുകളൊക്കെ പാടുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഊണ് കഴിക്കാനായിട്ടിരിക്കുമ്പം, ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുമ്പം ഓരോ കറികളും വിളമ്പുമ്പം നമ്മുടെ യോഗേഷ് ഏട്ടനുണ്ട്. യോഗേഷ് ഏട്ടൻ പറയും, വള്ളസദ്യക്ക് വിളമ്പുന്നത് പോലെ പാട്ടുകൾ, ഇതെന്തുവാ ഇത്, വള്ളസദ്യയുടെ പാട്ട് പാടണമെന്നാണല്ലോ തോന്നുന്നതെന്ന് പറഞ്ഞ് അത് കേൾക്കുമ്പം നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. ദൈവം എനിക്കറിയത്തില്ല, പിന്നെ അയ്യപ്പ ഭഗവാന്റെ ഒരു കാരുണ്യമായിരിക്കാം അത് അത്രയും കറികളെല്ലാം എനിക്ക് ഉണ്ടാക്കാനും പെട്ടെന്ന് അതെല്ലാം ചെയ്യാനും പറ്റിയത്. അന്ന് എനിക്ക് വയ്യാങ്കിലും അത്രയും വലിയ കുഴപ്പമൊന്നുമില്ല. അന്ന് മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, അത്ര വലിയ കുഴപ്പങ്ങളൊന്നും അന്നില്ലായിരുന്നു, ആ സമയത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഹരിയേട്ടൻ അവിടെ പ്രാർത്ഥനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വാമി പൂജ എന്ന് പറയും, അവരൊക്കെ സ്വാമി പൂജ എന്നാണ് പറയുന്നത്, നമ്മൾ ചിറപ്പെന്നും പറയും. അപ്പം പോയിട്ടുണ്ടായിരുന്നു 41 വിളക്കിന്. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒമാനിലെ ആ 41 വിളക്കിൻ്റെ ആ ദൃശ്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണ്ടായോ? നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഹരിവിവർദ്ധനം നിത്യവർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. തുരഗവാഹനം സുന്ദരാനനം വരദായുധം വേദവന്ദിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ത്രിഭുവനാർച്ചിതം ദേവതാത്മകം ത്രിനയനം പ്രദം ദിവ്യദേശികം ത്രിദശപൂജിതം ചിന്തനപ്രദം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഭവഭയാവഹം ഭാവുകാവഹം ഭുവനമോഹനം ഭൂതിഭൂഷണം ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണ.
അല്ലാത്ത മുട്ടിട്.